വിമാനയാത്ര ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ യാത്രാമാർഗമായി കണക്കാക്കപ്പെടുന്നുണ്ട് എങ്കിലും അപൂർവമായി സംഭവിക്കുന്ന ദുരന്തങ്ങൾ മാനവരാശിയെ ഞെട്ടിക്കാറുണ്ട്. അത്തരത്തിൽ വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും വിചിത്രവും ഭീകരവുമായ ദുരന്തങ്ങളിലൊന്നാണ് രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാലിന് സംഭവിച്ച Helios Airways flight five double ടുവിൻ്റേത്. വിമാനത്തിലെ യാത്രക്കാരും ജീവനക്കാരും മരവിച്ചു പോയ ഒരു പ്രേത വിമാനം ലക്ഷ്യമില്ലാതെ ആകാശത്തിലൂടെ പറന്നു നടന്ന അതിഭീകരമായ സംഭവമായിരുന്നു അത്. ഈ വിമാനത്തെ പ്രേത വിമാനമെന്ന് വിളിച്ചതിന് കാരണം വിമാനം വായുവിൽ ഒരു പ്രേതത്തെ പോലെ പ്രതികരിക്കാതെയും നിശബ്ദമായും യാത്ര തുടർന്നു എന്നതിൽ നിന്നാണ്. സൈപ്രസിലെ ലാർക്കനയിൽ നിന്ന് ചെക്ക് റിപ്പബ്ലിക്കിലെ പ്രാഗിലേക്കുള്ള ഒരു സാധാരണ യാത്രയായിരുന്നു Helios Airways five double two വിമാനത്തിൻ്റെത്. Boeing seven three seven three double O വിമാനത്തിൽ നൂറ്റി പതിനഞ്ച് യാത്രക്കാരും ആറ് ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. വിമാനം ലാർക്നയിൽ നിന്ന് പറന്നുയർന്ന ശേഷം അധികം വൈകാതെ തന്നെ എയർ ട്രാഫിക് കൺട്രോൾ യൂണിറ്റിന് വിമാനവുമായി ബന്ധപ്പെടാൻ കഴിയാതെ വന്നു. തുടർന്ന് സംഭവിച്ചത് ആധുനിക വ്യോമയാന ചരിത്രത്തിലെ ഏറ്റവും സങ്കീർണമായ ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു. യാത്ര പുറപ്പെടുന്നതിന് തൊട്ടു മുൻപ് വിമാനത്തിൽ ഒരു സാധാരണ അറ്റകുറ്റപ്പണി നടന്നിരുന്നു. വിമാനത്തിലെ പ്രഷർ നിയന്ത്രണ സംവിധാനവുമായി ബന്ധപ്പെട്ട പരിശോധനയായിരുന്നു അത്. സാധാരണയായി വിമാനത്തിനകത്ത് ആവശ്യമായ വായു സമ്മർദ്ദം നിലനിർത്തുന്ന സംവിധാനമാണിത്. പരിശോധനകൾക്ക് ശേഷം ഈ സംവിധാനം ഓട്ടോമാറ്റിക് മോഡിൽ ഇടുന്നതിന് പകരം മാനുവൽ അല്ലെങ്കിൽ പ്രഷറൈസേഷൻ ഓഫ് എന്ന മോഡിലാണ് ക്രമീകരിച്ചത്. പറന്നുയരുന്നതിന് മുൻപ് തന്നെ ക്യാബിൻ ക്രൂ ഈ ക്രമീകരണം ശ്രദ്ധിച്ചിരിക്കേണ്ടതായിരുന്നു. എന്നാൽ ഈ നിർണായകമായ പിഴവ് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. വിമാനം പറന്നുയർന്ന് ഏകദേശം പതിനാറായിരം അടി ഉയരത്തിൽ എത്തിയപ്പോൾ വിമാനത്തിനകത്തെ വായു സമ്മർദ്ദം കുറയുവാൻ ആരംഭിച്ചു. എങ്കിലും യാത്രക്കാർക്ക് ഈ മാറ്റം പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചില്ല. വിമാനത്തിനകത്തെ ഓക്സിജന്റെ അളവ് കുറയുമ്പോൾ സാധാരണയായി അടിയന്തര ഓക്സിജൻ മാസ്കുകൾ പുറത്തു വരും. എന്നാൽ ഇത് സംഭവിക്കുമ്പോൾ തന്നെ ക്യാബിനിലെ താപനില ഉയരുക അല്ലെങ്കിൽ അമിതമായ വായുസമ്മർദ്ദം മൂലമുള്ള മുന്നറിയിപ്പ് ലൈറ്റുകൾ തെളിയുക തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും കുറഞ്ഞ സമ്മർദ്ദം കാരണം ഇവയൊന്നും ജീവനക്കാർ ശ്രദ്ധിച്ചില്ല. ഉയരം കൂടുന്നതിനനുസരിച്ച് ക്യാബിൻ പ്രഷർ കുറഞ്ഞതോടെ വിമാനത്തിലെ പൈലറ്റുമാർക്കും ജീവനക്കാർക്കും യാത്രക്കാർക്കും ഹൈപ്പോക്സിയ എന്ന ഓക്സിജൻ ലഭ്യത കുറയുന്ന അവസ്ഥ ബാധിച്ചു. ഈ അവസ്ഥയിൽ ചിന്തിക്കുവാനും ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും കഴിയാതെ വരും. പൈലറ്റുമാർ വിമാനത്തിൽ നിന്നുള്ള മുന്നറിയിപ്പ് സന്ദേശങ്ങളെ തെറ്റിദ്ധരിക്കുകയും ആശയക്കുഴപ്പത്തിലാവുകയും ചെയ്തു. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ വിമാനത്തിലെ ആളുകൾ ബോധരഹിതരായി മയക്കത്തിലാണ്ടു. ഓട്ടോ പൈലറ്റ് മോഡിൽ യാത്ര തുടർന്ന വിമാനം യാത്രികരോ ജീവനക്കാരോ ഇല്ലാത്ത ഒരു പ്രേത വിമാനമായി ഗ്രീസിന്റെ വ്യോമാതിർത്തിയിലേക്കാണ് പ്രവേശിച്ചത്. ഏതൻസിലെ എയർ ട്രാഫിക് കൺട്രോൾ യൂണിറ്റിന് വിമാനവുമായി ബന്ധപ്പെടാൻ സാധിക്കാതെ വന്നപ്പോൾ ഗ്രീക്ക് വ്യോമസേനയുടെ രണ്ട് അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റി യുദ്ധവിമാനങ്ങൾ വിമാനത്തെ പിന്തുടരുവാൻ പുറപ്പെട്ടു.
പൈലറ്റുമാർ വിമാനത്തിന് അടുത്തെത്തിയപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. കോക്പിറ്റിൽ വിമാനത്തിന്റെ പൈലറ്റ് സീറ്റിൽ ആരുമില്ലായിരുന്നു. എല്ലാവരും ബോധരഹിതരായി കിടന്നിരുന്നു. വിമാനത്തിലെ യാത്രക്കാരും ജീവനക്കാരും ഓക്സിജൻ മാസ്കുകൾ ധരിച്ച് മരവിച്ച നിലയിലായിരുന്നു. വിമാനം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താതെ ആകാശത്ത് വട്ടമിട്ട് പറന്നു. ഇന്ധനം തീരാറായപ്പോൾ വിമാനത്തിന് മാരകമായ ഭീഷണി ഉയർന്നു. ഈ സമയത്ത് വിമാനത്തിൽ ഹൈപ്പോക്സിയ ബാധിക്കാത്ത ഒരാൾ, ഒരുപക്ഷെ ബോധം തെളിഞ്ഞ ഒരു ഫ്ലൈറ്റ് അറ്റൻഡന്റോ യാത്രക്കാരനോ കോക്പിറ്റിൽ പ്രവേശിക്കുവാൻ ശ്രമിക്കുന്നത് എഫ് സിക്സ്റ്റി പൈലറ്റുമാർ കണ്ടു. എന്നാൽ കാര്യങ്ങൾ നിയന്ത്രിക്കുവാൻ അയാൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഇന്ധനം പൂർണ്ണമായും തീർന്നതോടെ വിമാനം നിയന്ത്രണം വിട്ട് ഗ്രീസിലെ ഗ്രാമപ്രദേശമായ ഗ്രാമിറ്റാക്കോയ്ക്ക് സമീപം തകർന്നു വീണു. വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി ഇരുപത്തിയൊന്ന് പേരും ഈ അപകടത്തിൽ ദാരുണമായി മരണപ്പെട്ടു. ഒരു ചെറിയ സാങ്കേതിക പിഴവ്, അതായത് പ്രഷർ സിസ്റ്റം മാനുവൽ മോഡിൽ ഇട്ടത് കൃത്യസമയത്ത് തിരിച്ചറിയാതെ പോയതും തുടർന്നുണ്ടായ ഹൈപ്പോക്സിയയുമാണ് ഈ ദുരന്തത്തിന് കാരണമായത്. Helios Airways five double ടുവിൻ്റെ ദുരന്തം വ്യോമയാന ചരിത്രത്തിലെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചും കോക്പിറ്റ് ക്രൂവിൻ്റെ പരിശോധനാ പട്ടിക പാലിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ലോകത്തിന് വലിയ പാഠങ്ങൾ നൽകി. ഈ ദുരന്തത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ ഇന്നും ആകാശയാത്രകളുടെ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഉണർത്തുപാട്ടായി നിലനിൽക്കുകയാണ്. Web desk Tatwamayi News.